ഹലോ ഗൈസ്, Coco ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പാലോടെന്ന് പറയുന്ന സ്ഥലത്തുള്ള വർക്കാണ്. അപ്പോൾ അവിടുത്തെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് ജനലും ഇത് പാളി ഡോർ ഇങ്ങനെയൊക്കെയുള്ള സംഭവം. അപ്പോൾ പ്ലാവാണ് തടി. അപ്പോൾ ഇതെല്ലാം നേരത്തെ ഓൾറെഡി ചീവി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇത് നല്ല ഉണക്കൊക്കെ ആയതിനു ശേഷമേ ചെയ്യാവൂ എന്ന് ക്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഉണങ്ങിയ ഇപ്പോൾ ഇത് ഈ ചീകിയിട്ടിരിക്കുന്നതൊക്കെ ഇതിൻ്റെ പലകയാണ്. പലക ലാസ്റ്റ് ഇടും. ഇപ്പോൾ ചീകി വെച്ചിട്ടുണ്ട്. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അതിനെ ക്ലിയർ ആക്കി ഇടും. അപ്പോൾ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീട് വരെ പോയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാം ചീകി സെറ്റാക്കി വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിനെ തുളച്ച് ബാക്കിയുള്ള പണികൾ ചെയ്യും. അപ്പോൾ ഞങ്ങളിന്ന് 3 പേരുണ്ട് പണിക്ക്. അപ്പോൾ എനിക്ക് ഇനി കുറച്ച് ചട്ടങ്ങളൂടെ സൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ സൈസ് ചെയ്തെടുത്തതിന് ശേഷം ഇതെല്ലാം ഏകദേശം അർപ്പിച്ചുകൊണ്ട് വന്നിട്ട് കുറേ ദിവസമായി. പിന്നെ കുറേയൊക്കെ നല്ല ഉണക്ക തടിയായിരുന്നു. അപ്പോൾ അതെല്ലാം ചീകി സൈസാക്കി ഇനി ഓരോന്നായിട്ട് വരച്ച് ക്ലിയർ ചെയ്യണം. എന്നിട്ട് അതിനെ പണി ചെയ്ത് കംപ്ലീറ്റ് ആക്കി അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യും. അപ്പോൾ എങ്ങനെ പോയാലും ഒരാഴ്ചത്തെ പണിയെടുക്കും ഇവിടെ തന്നെ. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കോൺട്രാക്ടർ ഇതിൻ്റെ ഡിസൈനൊക്കെ തന്നിട്ടുണ്ട് ഡോറിൻ്റെ, ഒരു നല്ല ഭംഗിയായിട്ട്. കാരണം ഉള്ളിലെ ഡോറുകളാണ് പ്ലാവിൻ്റെ, ഫ്രണ്ടിലൊക്കെ വരുന്നത് തേക്കാണ്. അപ്പോൾ ഈ ഡോർ നമ്മൾ ഈ രീതിയിലുള്ള ഡോറ് വരണം. അല്ലാതെ വാങ്ങുകയാണെങ്കിൽ പ്ലാവിൻ്റെ ഏകദേശം ഒരു പണിക്കൂലി അടക്കം മൊത്തത്തിൽ ഫിറ്റിങ്സ് അടക്കം ഒരു 10, 16, 17 രൂപ അടുപ്പിച്ചാവും. ആ ലെവലിലുള്ളതാണ് ഉള്ളിലുള്ള ഡോറുകളെല്ലാം ഇടുന്നത്. കാരണം സാധാ ഒരു വീട്ടിലെ ഫ്രണ്ട് ഡോറിൻ്റെ അതേ മെത്തേഡാണ് ഈ നമ്മളിപ്പോൾ ചെയ്യുന്ന വീടിൻ്റെ ഉള്ളിലെ ഡോറുകളെല്ലാം കംപ്ലീറ്റ് ഒരേപോലെ ഒരേ ഡിസൈൻ. അപ്പോൾ അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ 3 പേരുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ പലകയുടെ ഒരു സൈഡ് വരുന്ന ഭാഗം കുറച്ച് ഗ്രൂവൊക്കെ ഉണ്ട്. ആ ഗ്രൂവൊക്കെ പ്രകാശം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അടിച്ചാലേ ഇനി ഇതിൻ്റെ കട്ടിയൊക്കെ അടിക്കാൻ പറ്റും. അപ്പം മറ്റേ ഫ്രെയിമിൻ്റെ ഇതൊക്കെ തുളച്ച് അതിനെ തട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൂവ് അടിച്ചാലേ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഗ്രൂവ് അടിച്ച് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയിലുള്ള അതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ ഒരു പേപ്പറിട്ട് സ്ക്രാപ്പ് ചെയ്ത് തന്നെ കളയുന്ന ഇതാണ്. അപ്പോൾ ബാക്കിയുള്ള പലകയും അതും ഇതെല്ലാം എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആണിയിടേണ്ട പരിപാടിയാണ്. പിന്നെ ആണിയിട്ട് പിന്നെ ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അതിനെല്ലാം സാൻഡ് പേപ്പറിനടിച്ച് പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ ഫിറ്റ് ചെയ്യും. അതാണ് അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം കാണുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത് നല്ല നല്ല വീഡിയോസുമായിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആണിയിട്ട് സെറ്റാക്കിയ ഡോർ ഇതാണ്. അപ്പോൾ വീഡിയോ ഇത് പ്ലാവാണ്. ഇപ്പോൾ നേരിട്ട് കാണാൻ നല്ല മഞ്ഞ കളറാണ്. പക്ഷേ ഇത് വീഡിയോസിലെന്തോ കളർ കുറവാണ്. ഞാൻ പിന്നെ കളർ അങ്ങോട്ടൊന്നും എഡിറ്റ് ചെയ്യുന്നില്ല, നോർമലായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെയിലിൻ്റെ ആ ഒരു ഇതാണെന്ന് തോന്നുന്നു. സംഭവം നല്ല മഞ്ഞ കളറാണ്, പ്ലാവാണ് മൊത്തം. ഇതാണ് ഡിസൈൻ.
അപ്പോൾ ഓരോ ഫ്രെയിമായിട്ട് ആണിയിടുകയാണ്. ഇതെല്ലാം പട്ട അടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഫ്രെയിമിൽ കയറ്റി കടയാണിയിട്ട് സെറ്റ് ചെയ്യും. അതാണ് ആ സെറ്റിങ്സിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അതുവരേക്കും ഓക്കെ, ബൈ, thank you.